KOZHIKODE ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി. മാവൂർ സ്വദേശികളായ നാലു പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. വയനാട് ലക്കിടിയിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഇന്നലെ ഇവർ ഭക്ഷണം കഴിച്ചിരുന്നു. പതിനൊന്നുകാരിയായ കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഗോകുലുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ഗോകുൽ, ഇപ്പോൾ ഈ വയനാട്ടിലെ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയേറ്റെന്ന് പറയുന്നത്. പതിനൊന്നുകാരിയുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് ഈ സംസ്ഥാനത്ത് ആദ്യമായിട്ട് നടക്കുന്നതല്ല. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച മയണൈസ് കഴിച്ചൊരു വീട്ടമ്മ മരിച്ചത്. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും ഈ ആളെ കൊല്ലുന്ന ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്.
ഇതിന് ഈ ഭക്ഷ്യവകുപ്പിന്റെ പരിശോധന കൂടുതൽ കർശനമാക്കേണ്ടിയിരിക്കുന്നു എന്നത് എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വയനാട് ലക്കടിയിൽ നിന്ന് ലക്കടിയിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച കോഴിക്കോട് ചാത്തമംഗലം വെള്ളന്നൂർ സ്വദേശികളായ രാജേഷ്, ഭാര്യ ഷിംന, ഇവരുടെ രണ്ടു മക്കൾക്കുമാണ് ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധയേറ്റുന്ന സംഭവം ഉണ്ടായത്. ഇവര് വയനാടേക്ക് വിനോദസഞ്ചാരത്തിനായി പോയതായിരുന്നു. പോകുന്ന വഴിക്ക് ഉച്ചയ്ക്ക് അവരൊരു ഹോട്ടൽ ബത്തേരിയിലെ ഒരു വൈത്തിരിയിലെ ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിച്ചിരുന്നു. ഈ ബിരിയാണി കഴിച്ചതിന് ശേഷം ഇവർക്ക് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് അവരവിടെ തന്നെയുള്ള ഒരു ആശുപത്രിയിൽ ചികിത്സ നേടി. എന്നാൽ പിന്നീട് അസ്വസ്ഥത കൂടുതൽ കൂടുതലായതിനെ തുടർന്ന് മൂവരെയും മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടി ഇപ്പോൾ I C യുവിൽ തുടരുകയാണ്. എന്തായാലും അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ ആശുപത്രി അധികൃതരിൽ നിന്ന് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രജനി,
യെസ്, ഇപ്പോൾ ഈ വയനാട്ടിലെ ഈ വൈത്തിരിയിലെ ഈ ഹോട്ടലിനെതിരെ പരാതിയൊന്നും ഉയർന്നിട്ടില്ലേ? അവിടെ ഭക്ഷ്യ വകുപ്പിന്റെ പരിശോധനയൊന്നും നടത്തിയിട്ടില്ലേ ഇതിനുശേഷം?
ഇവര് നിലവിൽ ഇപ്പോൾ ഇവർ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. കാരണം ഇവരൊക്കെ എല്ലാവരും ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ്. ഇവരിൽ നിന്നും ഇതുവരെ പോലീസിന്റെ ഭാഗത്തു നിന്ന് മറ്റു മൊഴിയെടുപ്പൊന്നും ഉണ്ടായതായും അറിവില്ല. എന്തായാലും ഈ കുട്ടിയുടെ അവസ്ഥ കുറച്ചുകൂടി ശരിയാവുന്ന സാഹചര്യത്തിനനുസരിച്ച് കൂടുതൽ നടപടിയിലേക്ക് കുടുംബം കടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കുട്ടി ഇപ്പോൾ I C യുവിൽ തുടരുന്നതിനാൽ അവർ കുട്ടിയുടെ ആരോഗ്യം പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്നാണ് നമ്മൾ അവരുമായി ബന്ധപ്പെടുന്ന സമയത്ത് അവർ പറയുന്നത്. ഈ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ നടപടികൾ എന്തായാലും ഉണ്ടാകേണ്ടതുണ്ട് എന്ന തരത്തിലുള്ള ആ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകൾ അവരവിടെ നടത്തുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തുമ്പോൾ ഒറ്റപ്പെട്ട ഒരു പരിശോധന നടത്തുന്നതിനപ്പുറത്തേക്ക് വ്യാപകമായ പരിശോധനകൾ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് നടത്തേണ്ടതുണ്ട് എന്ന ആവശ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇപ്പോൾ പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു സമയമാണ്. കാരണം കാലവർഷമൊക്കെ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട് എന്ന ആവശ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്.
ശരി, എന്തായാലും വിഷം വിളമ്പുന്ന ഹോട്ടലുകളെ അടച്ചു പൂട്ടുക തന്നെ ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യമായ നടപടികൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. കാര്യക്ഷമമായില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ഭക്ഷ്യവിഷബാധകൾ ഏൽക്കുവാൻ തന്നെയാണ് സാധ്യതകളുള്ളത്. പ്രത്യേകിച്ച് ഗൂഗിൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനും വെള്ളം കഴിച്ചിരുന്നാലും എന്തായാലും അതൊരു ശുദ്ധമല്ലാത്ത രീതിയിൽ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ആശുപത്രിയിൽ പോകേണ്ട ഗതികേടിലേക്കാകും. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടി തന്നെ കർശനമായ പരിശോധനകൾ ആരോഗ്യവകുപ്പ് ഇനിയെങ്കിലും നടത്തണമെന്നാണ് പറയുന്നത്.
ഗൂഗിളാണ് വിശദാംശങ്ങൾ നൽകിയത്.